സഹജീവികളെ കൂടി ചേർത്തു പിടിക്കാൻ കാണിക്കുന്ന മനസ്സിന് ഒരു ബിഗ് സല്യൂട്ട്. അഞ്ചൽ ഭീമ കൺസ്ട്രക്ഷൻ കമ്പനിയിലെ തൊഴിലാളികൾക്ക് ബോണസ് വിതരണം നടത്തി എം ഡി ഓമനക്കുട്ടൻ മാതൃകയായി. അഞ്ചൽ മേഖലയിൽ കൺസ്ട്രക്ഷൻ രംഗത്ത് മുപ്പത് വർഷമായി പ്രവർത്തിച്ചു വരുന്ന ഭീമ കൺസ്ട്രക്ഷൻ കമ്പനിയിലെ തൊഴിലാളികൾക്കാണ് ഇത്തവണ ഓണത്തിനോടനുബന്ധിച്ച് ബോണസ് വിതരണം നടത്തിയത്. ആയിരത്തോളം തൊഴിലാളികളാണ് ഭീമ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ ജോലി ചെയ്തു വരുന്നത്. ഏരൂർ ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് രാജീവ് ബോണസ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. ബോണസ് വിതരണം മാത്രമല്ല, തൊഴിലാളികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഉൾപ്പെടെയുള്ള സേവനവും നൽകുന്നുണ്ടെന്ന് ഭീമ കൺസ്ട്രക്ഷൻ എം ഡി ഓമനക്കുട്ടൻ പറഞ്ഞു.
ോളം സ്റ്റാഫുകളുണ്ട്. അവരുടെ ബോണസ് വിതരണമാണ് ഇന്ന് നടത്തിയിരിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് എല്ലാവർക്കും നൂറ് രൂപ വീതം ശമ്പള വർധനവും കൂടാതെ കൽപ്പണി മേശിരിമാർക്ക് അതിന് മുകളിൽ നൂറ് രൂപയുടെ വർധനവും ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൂടാതെ മൊത്തം തൊഴിലാളികളെയും ഇൻഷുർ ചെയ്തിട്ടുണ്ട്. അവർക്ക് എന്തെങ്കിലും ക്ലെയിം സംഭവിച്ചാൽ മെഡിക്കൽ ഇൻഷുറൻസാണ് ചെയ്തിരിക്കുന്നത്. അവർക്ക് ആശുപത്രി ചെലവുകളെല്ലാം ക്ലെയിം കിട്ടുന്നതാണ്. ഇതെല്ലാം ഈ ഓണത്തോടനുബന്ധിച്ച് എൻ്റെ തൊഴിലാളികൾക്കെല്ലാം ഞാൻ അനുവദിച്ച് ചെയ്തിരിക്കുകയാണ്.
കൂടാതെ തൊഴിലാളികൾക്ക് കമ്പനിയുടെ പേര് പ്രിന്റ് ചെയ്ത ടീഷർട്ട് വിതരണവും ചടങ്ങിൽ നടത്തി. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.